ചന്ദനക്കാമ്പാറ ചെറുപുഷ്പം ബാസ്കറ്റ്ബോൾ ടൂർണമെന്റും ബോബിറ്റ് മാത്യു അനുസ്മരണ സമ്മേളനവും ചന്ദനക്കാമ്പാറ ചെറുപുഷ്പം ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. പതിനേഴിന് ആരംഭിച്ച ബാസ്കറ്റ്ബോൾ ടൂർണമെന്റ് പത്തൊമ്പതാം തീയതി സമാപിച്ചു. Alphonse college Changanassery, S H college Chalakudy എന്നിവർ മത്സരത്തിൽ അറുപത്തിരണ്ട് അമ്പത്തിമൂന്ന് എന്നീ നിലയിൽ അൽഫോൺസ് കോളേജ് ചങ്ങനാശ്ശേരി വിജയികളായി. ചെറുപുഷ്പം ചന്ദനക്കാമ്പാറയും കേരള പോലീസ് തിരുവനന്തപുരം എഴുപത്തിരണ്ട് അറുപത്തി ആറ് എന്ന നിലയിൽ കേരള പോലീസ് ടീം വിജയികളായി. സമാപന സമ്മേളനത്തിൽ റോയി അബ്രഹാം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റവറന്റ് ഫാദർ ജോസഫ് ചാത്തനാട് അധ്യക്ഷത വഹിച്ചു. ബോബിറ്റ് മാത്യു അനുസ്മരണം റവറന്റ് ഫാദർ മാത്യു ആശാരിപ്പറമ്പിൽ നിർവഹിച്ചു. റവറന്റ് ഫാദർ മാത്യു ശാസ്താംപടവിൽ മുഖ്യപ്രഭാഷണം നടത്തി. റവറന്റ് ഫാദർ ആന്റണി മുതുകുന്നേൽ സമ്മാനദാനം നിർവഹിച്ചു. Augustine T A, T M Joshi, Saju Xavier എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സണ്ണി ജെയിംസ് പാറമ്പുഴയിൽ നന്ദി പറഞ്ഞു.
രണ്ട് പോയിന്റ്.